മിന്നാരം മൂവിയിൽ നീനയുടെ രോഗമാണ് ഇന്ന് ചർച്ചാ വിഷയമാവുന്നത്. PV എന്ന ഷോർട്ട് നെയിമിൽ അറിയപ്പെടുന്ന Polycythemia Vera. സിനിമ അതിന്റെ ഇമോഷണൽ പീക്കിൽ നിൽക്കുമ്പോൾ നീന കുഴഞ്ഞു വീഴുകയും റോം കോം മൂഡിൽ നിന്ന് ഇമോഷണൽ ട്രാജഡിയിലേക്ക് കഥ മാറുകയും ചെയ്യുന്നു. JAK2 ജീനുകളിൽ മ്യൂട്ടേഷൻ സംഭവിച്ച് റെഡ് ബ്ലഡ് സെല്ലുകളെ ബോൺ മാരോ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയാണിത്. തലവേദന, തലകറക്കം, കൈകാലുകളിലെ എരിച്ചിൽ, ശ്വാസതടസ്സം എന്നിവ പ്രധാന ലക്ഷണങ്ങളാണ്.
തിടുക്കത്തിൽ ബോബി കൊണ്ടുവന്ന മരുന്ന്.
90കളിലെ പരിമിതമായ വൈദ്യശാസ്ത്ര പരിജ്ഞാനത്തിൽ ഫോസ്ഫറസ് 32 ഉപയോഗിച്ചുള്ള ചികിത്സാരീതിയാണ് സിനിമയിൽ ഇതിവൃത്തമായത്. നാളിതുവരെ പൂർണ്ണമായി ഭേദമാക്കാൻ സാധിക്കാത്ത ഈ രോഗത്തെ ആധുനിക ചികിത്സാരീതിയിലൂടെ നിയന്ത്രണ വിധേയമാക്കുകയും രോഗികൾക്ക് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി ജീവിക്കാനുള്ള സാഹചര്യം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്.
Phlebotomy, low dose aspirin, interferon, JAK2 inhibitors തുടങ്ങിയവ നിലവിലുള്ള ചികിത്സാരീതികളാണ്.